നമ്മൾ സ്ലീവിനായിട്ട് നമ്മളുടെ ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ ഇട്ടിരിക്കുകയാണ്. ഇത് sleeve കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കുള്ള ഏറ്റവും നല്ല മെത്തേഡാണ്. ആദ്യമായിട്ട് കട്ട് ചെയ്യുന്നവർക്കും ബിഗിനേഴ്സിനും എല്ലാം ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് നമുക്ക് ആ ലെങ്ത് എടുക്കാം. നമ്മുടെ ക്ലോത്തിൽ ഇപ്പം പതിനഞ്ച് ഇഞ്ചോളേ കിട്ടുന്നുള്ളൂ. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ക്ലോത്ത് ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ പതിനഞ്ച് ഇഞ്ച് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ബാക്ക് ആം ഹോളിൻ്റെ ഭാഗം എടുക്കുകയാണ്. അവിടെ നമ്മൾ ടു ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചതിന് ശേഷം ബാക്കി നമ്മൾ എത്രയുണ്ടെന്ന് ഇങ്ങനെ അളന്ന് നോക്കുക. നമുക്ക് എട്ട് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഓരോരുത്തരുടെ അളവ് എത്രയാണോ അതാണ് നോക്കേണ്ടത്. ആ എട്ട് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. രണ്ട് ഇഞ്ച് നമ്മളുടെ തയ്യൽ തുമ്പും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഭാഗം നമ്മൾ ഇതുപോലെ ഇങ്ങനെ താഴേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളുടെ ഡൗൺവേഡ് എത്രയാണോ മൂന്നര ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ പോയിന്റിൻ്റെ കറക്റ്റ് സെൻറ്റർ എത്രയാണോ അതാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ കറക്റ്റ് ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു അര ഇഞ്ച്, ഈ ഭാഗത്തിൻ്റെ സെൻറ്ററിൻ്റെ മുകളിൽ താഴേക്ക് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ആ ഒന്നര ഇഞ്ച് അവിടെ നമ്മൾ കോർത്തിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്ത് ഈ താഴ്ഭാഗത്തു കൂടി ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ബിഗിനേഴ്സിന് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. നല്ല നീറ്റായിട്ട് നമുക്ക് ആം ഹോൾ കിട്ടും. ഇനി നമുക്ക് എത്രയാണോ ഓപ്പൺ കൊടുക്കേണ്ടത് ടു ഇഞ്ച് സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഭാഗങ്ങളെ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഇതൊരു ഏറ്റവും സിമ്പിൾ മെത്തേഡാണ് sleeve കട്ട് ചെയ്യാനായിട്ടുള്ളത്. എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേ. അതിനുശേഷം ഇതിനെ നമ്മൾ ഇതുപോലെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിവർത്തി കൊടുക്കുമ്പോൾ നല്ല വശങ്ങൾ തമ്മിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് മുക്കാൽ ഇഞ്ചോളം, ഒരു ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ മുക്കാൽ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ കുഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ഫ്രണ്ട് ആം ഹോളിന് വേണ്ടിയുള്ളതാണ് ഇങ്ങനെ നമ്മൾ കുഴിച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ മെയിൻ പോർഷൻ കട്ട് ചെയ്തപ്പോഴും ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗവും നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു.